സാറേ, കുറച്ച് സാവകാശം തരണം സാറേ. ഈ ഒരു അവസ്ഥയിൽ ജപ്തി എനിക്ക് താങ്ങാൻ പറ്റൂല സാറേ. എൻ്റെ മോളെ പഠിത്തം വരെ മുടങ്ങിയിട്ടാ കുറച്ച് സാവകാശം തരണം സാറേ. ആ. അടെ ഇവനെന്നാടെ ഒറ്റക്ക് നിൽക്കുന്നത്? ചാടേണ്ട പരിപാടിയാറ്റാ. എടാ, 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 ചാടേണ്ട പരിപാടിയാ? എന്നാ നിന്റെ പ്രശ്നം എന്നാന്ന്? നിനക്ക് പൈസ എന്തെങ്കിലും പ്രശ്നമുണ്ടാ? അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടാ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും നീ പറ, അതിന് പരിഹാരം ഉണ്ടാക്ക. അടാ നീ കാര്യം പറ, കുറേ സമയം ആയല്ല.
ഇല്ല ഏട്ടാ, മടുത്തു ഏട്ടാ, എനിക്ക് പറ്റുന്നില്ല. കാരണം ഓളെന്നെ ചതിച്ചു.
ഓ, അതാ നിന്റെ പ്രശ്നം അല്ലേ? എടാ ഓള് പോയാ പോട്ട്, ഓളല്ലെങ്കിൽ വേറെ ഒന്ന്.
ഇല്ല ഏട്ടാ, എനിക്ക് പറ്റുന്നില്ല ഏട്ടാ. കാരണം എനിക്ക് ഓളില്ലാണ്ട് പറ്റൂല. എനിക്ക് ഓളെ തന്നെ വേണം.
ആ ഇയാടുന്ന് ഇവനെല്ലാം ചാകുന്ന തന്നെയാ നല്ലത്.